അസ്സലാമു അലൈക്കും, Diyus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു മാമ്പഴ പുളിശ്ശേരി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കാം, വേഗം തന്നെ വീഡിയോയിലോട്ട് പോയാലോ. ഇതിന് വേണ്ടിയിട്ട് ഞാൻ അഞ്ച് പഴുത്ത മാങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും രണ്ട് പച്ചമുളകും അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളവും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കിയതിന് ശേഷം ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കുള്ള തേങ്ങയുടെ അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയുള്ളി അര സ്പൂണ്, മഞ്ഞൾപ്പൊടി അര സ്പൂണ്, ചെറിയ ജീരകം പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ഗ്ലാസ് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരഞ്ഞു പോകരുത്, എന്നാൽ അരഞ്ഞെന്ന് തോന്നണം. ഈ ഒരു രീതിക്ക് വേണം കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. വെള്ളം ചേർത്ത് കൊടുക്കുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്, സോറി. ഇനി മാങ്ങ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും കൂടി ഒന്ന് വെന്ത് കിട്ടാനുണ്ട് കേട്ടോ. ഇപ്പോൾ അതാ മാങ്ങയൊക്കെ ഒരു അത്യാവശ്യം ഒരു വേവായിട്ട് അതിൻ്റെ ഗ്രേവിയൊക്കെ ഒന്ന് പുറത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയമാണ് കേട്ടോ ഇതിലേക്ക് ഈ തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങയുടെ അരപ്പ് ചേർത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തൈരാണ്. തൈര് ചേർത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അതാ ഇത് ഇത്രയേ ഉള്ളൂ. ഇനി ഇതിലേക്ക് തൂമിച്ചൊഴിക്കണ ഒരു ചെറിയൊരു പരിപാടിയും കൂടിയേ ഉള്ളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കടുക് ഇട്ടിട്ട് ഉള്ളി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കടുക് ചേർത്ത് കൊടുക്കുന്നില്ല. ഉള്ളി ഇട്ടതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ തൂമിച്ച് വെച്ചിട്ടുള്ളത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. നാളെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.